ഏത്തക്കായും കൊഴുവന്താ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കിക്കേ, നല്ല ചെമ്മീൻ കറി വെക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഇരിക്കും തോറും നല്ല സെറ്റായിട്ടിരിക്കും. ഇല്ല ഇല്ല ഏത്തക്കായൊക്കെ പറക്കി കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഏത്തക്കായ കിട്ടുമ്പം കൊഴുവ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കട്ടോ. ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു ഏത്തക്കായ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വട്ടം നുറുക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത്തക്കായ നീളം ഷേപ്പിലാണ് അരിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വട്ടം നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതുപോലെ ഒരു നല്ല പഴുത്ത തക്കാളി ഇതാ ഇതുപോലെ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലേക്കുണ്ടല്ലോ ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകും ഒരു പകുതി സവാളയും കൂടെ കൂടി അതും കൂടെ കൂടി ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്കിതാ തേങ്ങ അരച്ച് കറി ആയതുകൊണ്ട് തന്നെ ഒരു കുറച്ച് തേങ്ങ ചിരവി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ എളുപ്പത്തിന് നമുക്ക് ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി എടുക്കുവാണെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിൽ കറക്കി എടുക്കുവാണെങ്കിൽ തേങ്ങ ചിരവാനായിട്ട് പോകാൻ വേണ്ട, നമുക്ക് ഇങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് അരച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് കത്തിയുടെ മോനെ വെച്ചിട്ടൊന്ന് കിളി കിളി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതായത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ തേങ്ങ ചിരണ്ടാനായിട്ട് പോകാൻ വേണ്ട. ഇതാ കണ്ടില്ലേ, പെട്ടെന്ന് അങ്ങ് ചിരവി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഏകദേശം ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നര സ്പൂണോളം മുളക് പൊടിയും പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ കൊഴുവ ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയാമല്ലോ, ചെറിയ രീതിയിൽ കൊഴുവൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു പോകും, ഇങ്ങനെ ഉടഞ്ഞു പോകും. അപ്പം കൊഴുവ ഉടഞ്ഞു പോകാതെ നല്ല പയറ് പോലെ തന്നെ കൊഴുവ കിടക്കാനായിട്ട് നമ്മൾ തേങ്ങ അരക്കുന്നതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു ഇത്തിരി ഒരു നുള്ള കടുക് ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. നല്ല പയറ് പോലെ കിടക്കും, ഉടഞ്ഞു പോകത്തൂല കേട്ടോ. ഇനി നമുക്ക് അതുപോലെ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയും കൂടെ ഇട്ടിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. കൂടുതൽ ഇത്തിരി കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചുമക്കനെ ഒന്ന് ഇതുപോലെ ഒന്ന് വരട്ടി വരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ഇപ്പോൾ വച്ചാലും ഉച്ചയ്ക്കൊക്കെ വെക്കുന്നെങ്കിലും വൈ വൈകുന്നേരം രാത്രി ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്കും കറി ഇതങ്ങ് സെറ്റായി കഴിയുമ്പോഴോ ഏത്തക്കായ പറക്കി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മല്ലിപ്പൊടി നമുക്ക് അതുപോലെ തന്നെ ആ ഒരു എണ്ണയിലേക്ക് ഇട്ടിട്ട് തന്നെ അങ്ങോട്ട് മൂപ്പിച്ച് മൂപ്പിച്ച് അങ്ങോട്ട് വറുത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇതാ ഏത്തക്കായും തക്കാളിയും കൂടെ കൂടി ഇട്ട് കൊടുത്തിട്ട് അതും നമുക്കിതുപോലെ ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് മസാല ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതുപോലെ ഒന്ന് മസാല ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആ തേങ്ങ അരച്ച് കലക്കി വെച്ചില്ലായിരുന്നോ, തേങ്ങ അരച്ചത്, അത് നമുക്ക് അതിനകത്തേക്ക് അങ്ങോട്ട് കൊട്ടാട്ടോ. ഇത്തിരി വെള്ളം കൂടെ കൂടിയിട്ട് എടുത്ത് ഒഴിച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് അങ്ങോട്ട് കൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിന് കുടപ്പുളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു മസാല ഒന്ന് തിളച്ചിട്ട് വേണം ഇതിനകത്തേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കുടപ്പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുടപ്പുളിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, സ്കിപ്പായി പോയേക്കുന്ന കേട്ടോ. അപ്പോൾ ഉപ്പിട്ടില്ലെന്ന് ചോദിക്കരുത്, ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇനിയിപ്പം ഒന്ന് കൂട്ടിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. മൂടി വെച്ചിട്ട് തിളച്ചിട്ട് വേണം കൊഴുവ നമുക്ക് മീനുകൾ പറക്കിയിടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊഴുവ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ ഒരുപാട് ഇട്ടിട്ട് ഇളക്കി മറിച്ച് മറിച്ച് പൊടിച്ച് കളയരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് ഫുള്ളായിട്ടൊന്ന് പരത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒന്ന് ഒരുപാടിട്ട് ഇളക്കാൻ നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കുത്തി കുത്തി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം നോക്കണ്ട കേട്ടോ. ഒരുപാട് നേരത്തേക്കായിട്ടുണ്ടെങ്കിൽ കൊഴുവ പൊടിഞ്ഞു പോകും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം പയ്യെ ഒന്ന് തുറന്ന് നോക്കിക്കോട്ടോ. നമുക്ക് ഏകദേശം കൊഴുവ വെന്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ആ കടുകൊക്കെ ചേർത്ത് അരച്ചേക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് തന്നെ ആ കൊഴുവ ഒന്നും അങ്ങോട്ട് പൊടിഞ്ഞു പോയിട്ടില്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കറി റെഡി ആയിട്ടുണ്ട്. തീ ഒരുപാട് ഹൈ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൊഴുവായിട്ട് തിളപ്പിക്കാതെ കേട്ടോ, പൊടിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ഒന്ന് ഒരുപാട് രണ്ടിലൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി. പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ കറി റെഡിയാവും കേട്ടോ. ഇനി നമുക്ക് താളിക്കാം. ഈ താളിക്കുന്നതിനാണ് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. താളിക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ താളിച്ചോ. ഉലുവ ആദ്യം പൊട്ടിച്ചിട്ട് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ചുവന്നുള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളക് രണ്ടോ മൂന്നോ വറ്റൽമുളകും ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. കറിവേപ്പിലയും കൂടെ ഇട്ടെടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിക്കാം കേട്ടോ. മൂപ്പിച്ചിട്ട് നമുക്ക് ആ ഒരു കറിയിലേക്ക് കൊട്ടാം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കൊഴുവയിൽ ചുവന്നുള്ളിയും വറ്റൽമുളകൊക്കെ ഇട്ടിങ്ങനെ താളിച്ച് വെക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ, ഈ ഒരു ഏത്തക്കായൊക്കെ ഇട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ കൊഴുവക്കറിക്ക് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ കൊഴുവ കറി വെക്കുമ്പോൾ തക്കാളി കുടപ്പുളിയൊക്കെ ഇട്ടല്ല വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഏത്തക്കായൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ഉള്ളിയൊക്കെ അരിഞ്ഞ് താളിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് താളിച്ചിട്ട് ഒന്ന് കറി വെച്ച് നോക്ക്, പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതിൽ ഏത്തക്കായ മാത്രം പറക്കി കഴിക്കുന്നതായിട്ട് തന്നെ പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കട്ടോ. സെറ്റായി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ചാറ് മാത്രം മതിയിട്ട് ചോറ് നന്നായിട്ട് അത്രയ്ക്ക് ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ്. ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ലൊരു ഒന്നും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം മരറിലൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ. ബൈ.